Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തിയിൽ ദീപാവലി ദീപകാഴ്ച നടത്തി. ദീപാവലിയുടെ ആഹ്ലാദം ഉയർത്തിക്കൊണ്ട് വർണ്ണാഭമായ ദീപപ്രഭയുടെ ദീപക്കാഴ്ച നടന്നു. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്കിന്റെ നേതൃത്വത്തിൽ പള്ളുരുത്തി ശ്രീ വെങ്കടാചലപതി ക്ഷേത്ര മൈതാനത്ത് വർണ്ണാഭമായ ദീപാവലി ദീപക്കാഴ്ച നടത്തി. ഒക്ടോബർ ഇരുപതാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ശ്രീ വെങ്കടാചലപതി ക്ഷേത്രം മേൽശാന്തി ഏർഫാല ചന്ദ്രശേഖര ഭട്ട് ശ്രീകോവിൽ നിന്നും പകർന്ന ദീപജ്യോതി പള്ളുരുത്തിയിലെ വിവിധ സാമുദായിക സാംസ്കാരിക സംഘടന പ്രതിനിധികൾ ചേർന്ന് ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്തു. ശ്രീ വെങ്കടാചലപതി ദേവസ്വം പ്രസിഡന്റ് സി എൻ കണ്ണൻ, പള്ളുരുത്തി വൈശ്യ സമാജം പ്രസിഡന്റ് ശിവകുമാർ ലക്ഷ്മൺ, ബി ജെ പി തൃപ്പൂണിത്തുറ മണ്ഡലം ഉപാധ്യക്ഷൻ റോഷൻ കുമാർ, ബി ജെ പി മുൻ കൗൺസിലർ കെ ടി സജീവൻ, ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് അധ്യക്ഷൻ ടി പി പത്മനാഭൻ, ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് ജനറൽ സെക്രട്ടറി പി പി മനോജ്, മഹിളാ ഐക്യവേദി ജില്ലാ ഉപാധ്യക്ഷ രാഗിണി തുളസിദാസ്, ശൈല ഗണേഷ്, അനിൽകുമാർ, ഏറനാട് രവി, കേരള വിശ്വകർമ്മ സഭ പള്ളുരുത്തി മണ്ഡലം പ്രസിഡന്റ് ആർ എൽ വി രാധാകൃഷ്ണൻ, ശ്രീ നിത്യാനന്ദ പ്രഭു മേഖല ഉപാധ്യക്ഷൻ എ എൻ വിജയരാഘവൻ, നവീൻ നായക്, അജയ് നായക്, എം എസ് ഭഗവത് സിംഗ്, ഹിന്ദു ഐക്യവേദി മേഖലാ രക്ഷാധികാരി വിശ്വനാഥൻ, സെക്രട്ടറി രാജേഷ് മോഹൻ, സ്ഥാനീയ സമിതി അധ്യക്ഷൻ നാരായണൻകുട്ടി, ദിനേശ്, വാസുദേവ റാവു തുടങ്ങിയവർ ദീപപ്രോജ്വലനത്തിന് നേതൃത്വം നൽകി. തുടർന്ന് അമ്മമാരുടെയും കുട്ടികളുടെയും പങ്കാളിത്തത്തോടെ ക്ഷേത്രാങ്കണം മുതൽ ക്ഷേത്ര മൈതാനം വരെ വർണ്ണാഭമായ ദീപപ്രഭ ചൊരിഞ്ഞുകൊണ്ട് ദീപങ്ങൾ തിരി തെളിയിച്ചു. ഹൃത്തിക് ഹരികുമാർ, അമൃത്, അഞ്ജലി എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടികൾ ക്ഷേത്രമുറ്റത്ത് ഒരുക്കിയ വർണ്ണാഭമായ രംഗോലി കൗതുക കാഴ്ചയായി. തുടർന്ന് ശ്രീമതി കൃഷ്ണ സിജിലേഷ്, ശിഖ, ദൃശ്യ രാജേന്ദ്രൻ, വിജിത് കുമാർ തുടങ്ങിയവർ ചേർന്ന് അവതരിപ്പിച്ച ഭജൻ സന്ധ്യ പരിപാടികൾക്ക് ഭക്തി സാന്ദ്രത പകർന്നു.
അംബികാതനയലംബോദര പാഹി മാം, അംബികാതനയലംബോദര പാഹി മാം, ശക്തി വിനായക.
തുടർന്ന് രുദ്ര ബോയ്സ് ഭക്തജനങ്ങൾക്ക് ഉപ്പുമാവ് പ്രസാദ വിതരണവും നടത്തി. News bureau, Palluruthy.